ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണമുണ്ട് കേട്ടോ. നാളെ ഹസ്ബൻഡിൻ്റെ Birthday ആണ്. അതായത് ഇന്ന് ട്വൻറ്റി നയൻ ആണ്, നാളെ മുപ്പത് മുപ്പത് മുപ്പതാം തീയതിയാണ് ഹസ്ബൻഡിൻ്റെ Birthday. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഗെയിം, ഒരു സാധാ പോലെ എനിക്ക് ചെയ്യാൻ ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഗെയിം പോലെ ഇത് കൊടുക്കാമെന്നാണ് പ്ലാൻ ആക്കിയേക്കുന്നത്. അതായത് ഞാൻ പുള്ളിക്കാരന് വേണ്ട ഒരു അഞ്ച് നല്ലൊരു ഗിഫ്റ്റുകളുടെ പേര് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ ഇങ്ങനെ വെച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു ലോട്ട് പോലെ എടുക്കാനാണ് പ്ലാൻ ആക്കിയേക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കും. ഒന്ന് കാണിച്ചിട്ട് അത് പുള്ളി ഒരെണ്ണം സെലക്ട് ചെയ്യും, ഒരു ഗിഫ്റ്റ് ചൂസ് ചെയ്യും. ആ ഗിഫ്റ്റ് എന്താണെങ്കിലും വാങ്ങിക്കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നാളെ എന്തായാലും പോകാനുള്ള ടൈമൊന്നും കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വർക്കിംഗ് ആണ്. അപ്പോൾ രാത്രി കഴിഞ്ഞാലും അങ്ങനെ ടയേർഡായിട്ട് പിന്നെ പോലൊക്കെ കണക്കാണ്. ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് പുള്ളിക്കാരന് ഇഷ്ടപ്പെടുമോ പോലും അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെടായികയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്ത് കൊടുത്തു കഴിഞ്ഞാലും അത് ഇടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു മാക്സിമം പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചൂസ് ചെയ്ത് അഞ്ച് ഗിഫ്റ്റാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഗെയിം പോലെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, ഇതിൽ കാരണം ആറ് അഞ്ചല്ല കേട്ടോ, ആറ് ആറ് ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടതാണോ എന്നറിയില്ല. ഞാൻ ആറെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ട്. അത് ലോട്ട് ചെയ്തിട്ട് എടുക്കണം. ഇക്കാന്റെ ഇക്കാക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ നോക്കാം.
ആ, ഞാൻ തുറന്നു നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
കണ്ണടച്ചെടുക്കണം.
എനിക്ക് ഗിഫ്റ്റ് അല്ലേ, അപ്പൊ ഞാൻ തുറന്നു നോക്കിയിട്ട് എടുക്കണ്ടേ? ഞാൻ തുറന്നു നോക്കി എടുക്കണ്ടേ?
ഇക്കാക്ക് കണ്ണെടുക്കണം, കാലി പറ്റിക്കും, തട്ടിപ്പണിക്കരുത് കേട്ടോ, കണ്ണടക്കണം. ഓക്കെ,
കണ്ട് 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 ഞാൻ കണ്ടത്.
ആ എടുത്തോ.
നിനക്കറിയോ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
എല്ലാവർക്കും അറിയില്ല, എനിക്ക് അത്ര അറിയുള്ളൂ.
എത്ര എടുക്കണം? ഓരോന്നോരോന്ന് എടുത്തിട്ട് അതിൽ നിന്ന് ബെസ്റ്റ് നോക്കി എടുത്താൽ.
ഇക്കാക്ക കണ്ണടക്ക്,
അതായത് ഓഡിയൻസിനുണ്ടോ?
ഓഡിയൻസിനൊന്നും കിട്ടൂല.
എവിടെ?
അല്ലാഹുമ്മ.
നിതീഷിനെ കൊണ്ട് തല്ലി ഗിഫ്റ്റ് ഇടിപ്പിക്കുന്ന ഐഷു.
പടച്ചോനെ പടച്ചോനെ, ഏതാ
ഭയങ്കര പോയി കിട്ടി. മതി.
വാച്ച്? അയ്യടാ, വാച്ച്.
വാച്ച് അല്ല, ഇതിനകത്തുനിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ ഗിഫ്റ്റ് എന്ന് പറയുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലായിരുന്നു.
യെസ്, അതെ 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 ആ, അതെ അതെ.
പറടാ, ഒച്ച പറടാ. അല്ലേ? ഞാൻ എനിക്കല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലായിരുന്നു. ഇവിടെ എല്ലാം സസ്പെൻസ് ആക്കി വെച്ച് ഞാൻ എങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടെടുക്കും?
ആ
എനിക്ക് എനിക്ക് ഓപ്ഷൻസ് തരണേ.
ഓക്കെ ഓക്കെ, മൂന്നെണ്ണം മൂന്നെണ്ണം കൊടുക്കും.
ആ
മൂന്ന് ട്രൈ ഉണ്ട്. ആ മൂന്നെണ്ണത്തിൽ ലാസ്റ്റ് ഇക്കാക്ക് ഒരെണ്ണം എടുക്കണം.
ഓക്കെ,
ഓക്കെ എടുത്തോ, കാരണം ഭാഗ്യം ഉണ്ടാവട്ടെ. ഒന്നൂടെ എടുത്തോ,
രണ്ട്
ഇനി ഒന്നും കൂടെ എടുത്തോ.
ഒരു കാര്യം ഇടത് കൈ
മൂന്ന്.
ഇത് തട്ടി മാറ്റിയിട്ട് മറ്റേ എടുത്താണ്. നോക്കട്ടെ ഇത് ഏതാ തട്ടി മാറ്റിയത്. ആ ലോട്ടിന് പുറത്തു പോയത് ഞാൻ പറയാം, അപ്പൊ എനിക്കറിയാൻ പറ്റില്ല. സൺഗ്ലാസ് പുറത്തു പോയിട്ടാ. എന്റെ സൺഗ്ലാസ്
ഓക്കെ,
ഒരു മിനിറ്റ്.
നോക്കിക്കേ, പടം വരച്ചേക്കുന്നത് ഇഷ്ടപ്പെട്ടോ?
ആ ഹലോടാ, ഞങ്ങൾ ഇപ്പൊ വിളിക്കാം.
സൺഗ്ലാസ് പുറത്തു പോയിട്ടുണ്ട്.
നീ നീ സ്റ്റിക്ക് അങ്ങനെ
സ്റ്റിക്കിനോട്ട് അങ്ങനെ തന്നെ മടക്കി വെച്ചേക്കുന്ന.
അയ്യടാ, ഇത് പോയി കിട്ടി.
ആ
ഏതാണ്?
ഇത് കൊടുക്കണമെന്നാണ് എൻ്റെ എൻ്റെ ആഗ്രഹമായിരുന്നു.
റിങ് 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 പോയി കിട്ടി.
ഓക്കെ,
എനിക്ക് ആഗ്രഹമായിരുന്നു ഭയങ്കര.
ആ, ഞാൻ അടുത്തതാ.
അപ്പൊ നെക്സ്റ്റ്
വാച്ച് പടം വരച്ചേക്കുന്നു, പടം വരച്ചേക്കുന്നു.
വാച്ച് അപ്പൊ അവിടെ അവര് കാണിച്ചു കൊടുക്കട്ടെ. പറഞ്ഞ വേണ്ട. എൻ്റെ വാച്ച് വാച്ച് പോയിട്ട്.
ഓ, വാച്ച്.
അപ്പൊ സൺഗ്ലാസ്, വാച്ച്, ഇത് എന്നെ ആ ഇല്ല, നോക്ക് കണ്ട വേണ്ട, ഇത് മനസ്സിലായി, എനിക്ക് മനസ്സിലായത്.
അപ്പൊ ഇനി മൂന്നെണ്ണം ഉണ്ട് ഇതില്. അപ്പൊ ഓപ്പൺ ആക്കി നോക്കണ്ടേ? വേണ്ട, മനസ്സിലായി. ഓഹോ, ഓക്കെ.
വാച്ച്, സൺഗ്ലാസ്, റിങ് പോയി.
ആ
ഇനി മൂന്ന്.
ഓ, ശരിക്കും
ആ
അല്ല, ആഗ്രഹം ഇക്കാക്ക് ശരിക്കും ആവശ്യമുള്ള സാധനം ഇതിലുണ്ടെങ്കിൽ അത് കൊടുക്ക്.
ഇത് മൊത്തം കൊടുക്കട്ടെ. ഇതൊരു ഞാൻ നിക്ക്, ഞാൻ എന്റെ എന്റെ ഗസ് ചെയ്യാൻ പറയാം.
ആ വിസ് ഉം.
ഒന്ന് പെർഫ്യൂം ആയിരിക്കും, രണ്ട് ഷൂ ആയിരിക്കും, മൂന്ന് പ്ലേ സ്റ്റേഷനാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
പ്ലേ സ്റ്റേഷൻ അല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഉം.
പക്ഷെ ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും ഉറപ്പാണ്.
ഓക്കെ, അപ്പൊ കാരണം ആഗ്രഹത്തില് മൂന്നെണ്ണം അതിലുണ്ടാവും.
ഷൂ ഒരുപാടുണ്ട്, പെർഫ്യൂംസ് ഉണ്ട്.
ഓക്കെ, ഷട്ടപ്പ് എടുക്ക്.
ഷട്ടപ്പച്ച.
എനിക്ക് അൺനോൺ ആയിട്ടുള്ള സാധനം എടുത്ത
എന്താ?
നൈക്കി ഷൂ എന്ന് നീ എഴുതിയിട്ടുണ്ടോ? ഞാൻ I K കണ്ടായിരുന്നു, I K E കണ്ടായിരുന്നു ഞാൻ. നൈക്കി ഷൂസ് എഴുതിയിട്ടുണ്ടോ?
ഓ, തുറക്ക്.
അതെ, Nike shoes.
Nike shoes.
ആ, അപ്പൊ
Oh yes.
കാരണം ഞാനൊരു I K E കണ്ടായിരുന്നു പടം.
ഇക്കാക അപ്പൊ ഇക്കാക കൺഗ്രാറ്റുലേഷൻസ്. ഇക്കാക അപ്പൊ എന്താണ് സമ്മാനം? എന്താ?
ഇത് നമ്മുടെ സമ്മാനം ഷൂ.
ഷൂ.
ഇനിയിപ്പോ വേറെ സാധനം വാങ്ങിക്കണം, ഷൂ ഒക്കെ.
അങ്ങനെ അടുത്ത ബർത്ത്ഡേയില് നമുക്ക് നമുക്ക് റിംഗ് ഒക്കെ എന്നാലും റിങ് കിട്ടില്ലല്ലോ, ഭാഗ്യവാന്.
ഷൂ സ്ലാഷ് റിങ് അതിനകത്താണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻ പോവാ?
അപ്പോ അടുത്ത ബർത്ത്ഡേ,
ഇതിനകത്ത് ഓപ്ഷൻസ് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് മിസ്സായ ആ മൂന്നാമത്തെ ഗസ് ചെയ്തിട്ട് ഗസ് ചെയ്യാൻ പറ്റാൻ ഏതാണ്?
ആ അടുത്ത Birthday
എയർപ്ലെയിൻ ടിക്കറ്റോ? ഡ്രസ്. ഓ,
ഷർട്ട്.
ഡ്രസ്സ് വേണ്ട, എന്റെ വരച്ചത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അല്ലേ?
എവിടെ?
ആ, ഇനി അടുത്തത്
ഇനി
ആ, അത് ഞാൻ പറയില്ല, പെർഫ്യൂം ആയിരിക്കുള്ളൂ.
ആണ്. അത് നമ്മൾ ലാസ്റ്റ് പെർഫ്യൂം കണ്ടപ്പോൾ ഓടിപ്പോയി ഞാൻ കണ്ടായിരുന്നു.
ആണോ?
ഈ കാക്ക
കാരണം എനിക്ക് എനിക്ക് ഉറപ്പായിരുന്നു, കാരണം അത് ഓപ്ഷൻസ് അതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്ക് റിങ് എന്റെ മൈൻഡിലില്ലായിരുന്നു.
പെർഫ്യൂം, വെർസാഷി പെർഫ്യൂം
അത് ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടായിരുന്നു.
ആ ഷൂ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഉണ്ട്.
കളക്ഷൻ കളക്ഷൻ.
ഇടണ്ടേ ഇതൊക്കെ?
അപ്പൊ നമുക്ക് ഷൂ വാങ്ങാൻ പോവാം ഇൻഷാ അല്ലാ.
ഇപ്പൊ ക്രോക്സ് ഇട്ടാ ഓഫീസിൽ പോണത്. ഷൂ ഇത്ര ഷൂ ഉണ്ടായിട്ട്.
അപ്പൊ അതൊക്കെയാണ് കയ്യിലിരിപ്പ്. ഓക്കെ, അപ്പൊ ഓക്കെ, നമ്മൾക്ക് ഇനി എങ്ങോട്ടാ വന്ന്? അത് ഏത് മാളിൽ പോണ കാക്ക? ഏത് മാളിൽ പോണ?
അത് നമുക്ക് അത് നമുക്ക്
ദുബായ് ഹിൽസിലാ പോകുന്ന? കേറി വാ.
ജോർഡനും.
അടിച്ചു മോനെ.
Happy birthday.
Happy birthday.
അല്ലേ? എന്നിട്ട് കൊടുത്താ ഇവിടെ നിക്ക.
തമ്മി തമ്മി കൊടുത്തു. എടി ഇപ്പുറം
Thank you.
അവര് കൊടുക്കട്ടെ.
നിനക്കുണ്ട്.
അത്രയും വലിയ കടിയൊന്നും കഴിക്കണ്ട.
നൈക്ക് ഓപ്പൺ ചെയ്യ്. മാഷാ.
P six thousand B two K
നിവർത്തി കാണിച്ച്.
Air Force.
എല്ലാം നൈക്കി. ആ ഓക്കെ, ഇഷ്ടമായിട്ടോ.
Thank you.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. ഞങ്ങളിപ്പോ എത്ര മണി? ഒന്ന് പോട്ടെ, രണ്ട് നാലായി അല്ലേ?
രണ്ട് രണ്ട്
അപ്പൊ ഇനി ഞങ്ങൾക്ക് ഒന്നെടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങണം.
ഗുഡ് നൈറ്റ്.
Okay, bye.